അങ്ങനെ പഠിപ്പിക്കപ്പെട്ട ബിദ്അത്തുകളുടെ കൂട്ടത്തിൽ ചേർത്തി പറയാൻ കഴിയുന്ന ഒരു ബിദ്അത്താണ് ഇന്ന് നമ്മുടെ നാട്ടിലും വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്ന നബിദിനമാഘോഷം എന്നത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം സഹോദരന്മാരെ. ഈ
ഖുലഫാ റാഷിദീങ്ങൾ, അവർക്ക് ശേഷം വന്ന ഇമാമുമാര് മാലിക്കി, ഹംബലി, ഹനഫി, ഷാഫി, ഈ പണ്ഡിതന്മാർ, ഈ ഇമാമുകൾ ആരെങ്കിലും ഇതുപോലത്തെ റാലി നടത്തിയോ പതാക ഉയർത്തിയോ ഈ രൂപത്തിലുള്ള നബിദിനം കഴിച്ചതായി തെളിയിക്കാൻ നിങ്ങളുടെ കിതാബിൽ നിന്നോ എന്തെങ്കിലും തെളിവ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ? അതാണ് അടുത്ത ചോദ്യം.
സാധാരണഗതിയിൽ മുജാഹിദുകൾ പറയാറുള്ള ഒരു സ്ഥിരം തട്ടിപ്പാണ് അത്. നിങ്ങൾ ചോദിച്ചത് നന്നായി. മുജാഹിദാണെങ്കിൽ സുന്നിയാൽ എന്തായാലും വേണ്ടില്ല, നിങ്ങൾ ചോദിച്ചത് വളരെ നന്നായി. അതെന്താ? മുജാഹിദുകൾ റബീഉൽ അവ്വൽ മാസം നമ്മൾ തുടങ്ങിയ അപ്പൊ ചോദിക്കും, അല്ല റസൂലുള്ളാഹിയുടെ കാലത്ത് ഓതിയ മൗലിദ് മങ്കൂസ് മൗലിദ് ശറഫലനാ മൗലിദ, എന്താണ് ആ ചോദ്യം തന്നെ? പിന്നെ ചോദിക്കും, നിങ്ങൾ ഈ നബിദിന റാലിയിൽ പിടിക്കുന്ന കൊടി ഉണ്ടല്ലോ, ഈ കൊടിയുടെ കളർ ഇന്ന കളർ, റസൂലുള്ളാഹിയുടെ കാലത്ത് പിടിച്ച കൊടിയുടെ കളർ ഏതാ? അബൂബക്കർ സിദ്ദീഖ് പിടിച്ച കളർ ഏതാ? ഖലീഫ ഉമർ ഫാറൂഖ് പിടിച്ച കളർ ഏതാ? അപ്പൊ മുജാഹിദ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. എന്താ ചോദ്യം? നിങ്ങൾ ഈ ചെയ്ത കൊടി, ഈ കൊടിയുടെ കളർ റസൂലുള്ളാഹിയുടെ കാലത്തുണ്ടോ? നിങ്ങൾ ചെയ്ത പോലെ ഈ ബാനർ റസൂലിന്റെ കാലത്തുണ്ടോ? എന്താ ചോദ്യം? ചോദ്യം കൂടി ചോദിച്ചിട്ട് മുജാഹിദ് കുട്ടികളെ കൊണ്ട് ചോദിച്ചിട്ട് പള്ളിക്കത്തെ മൂല്യരി ഉസ്താദിനെ കൊണ്ട് കുഴക്കിയാൽ പോലെ പുതിയ എന്താണെന്നറിയോ? ഹേയ്, ഞങ്ങളെ ചോദ്യം അർഷുമ മുട്ടണ ചോദ്യമാണ് ഈ സാധുക്കൾ കരുതിയിട്ടുള്ളത്. എന്നിട്ട് പോലെ നിങ്ങളുള്ള താടിമ ഇങ്ങനെ പിടിച്ചോ നിങ്ങളുടെ സായുജ്യമാണ്. ഞാൻ അതിന്റെ ഒരു മനസമാധാനം എത്രയെന്നാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ചോദ്യം ഒരു മണ്ടത്തരാണ്, പൊട്ടത്തരാണ് ആ ചോദ്യം എന്ന് നിങ്ങളെ മുഖത്ത് നോക്കി പറയേണ്ടി വന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. അതെന്താ കാരണം എന്നറിയോ നിങ്ങൾ? പരിശുദ്ധ ഇസ്ലാമിൽ നമ്മൾ ഇന്ന് കാണിക്കുന്ന ഈ നമ്മൾ പിടിക്കുന്ന കൊടി, നമ്മൾ ഓതുന്ന മങ്കൂസ് മൗലിദ്, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ സുന്നികളായ ഞങ്ങൾക്ക് മാത്രമല്ല ബാധിക്കുക, മുജാഹിദുകൾക്കാണ് അത് നല്ലോണം ബാധിക്കുക. അത് ഇവർക്ക് അറിയാത്തത് കൊണ്ടാണ്. ഞാൻ ചോദിക്കട്ടെ, സുന്നികളായ ഞങ്ങളെ റാലിയിലെ പിടിച്ച കൊടിയുടെ കളർ റസൂലുള്ളാഹിയുടെ കാലത്തില്ല എന്ന് കൊടി തന്നെ എന്ന് പറയാം. അല്ലെങ്കിൽ ഞങ്ങൾ പിടിക്കണ ബാനർ റസൂലുള്ളാഹിയുടെ കാലത്തില്ല, ശരി, ഞങ്ങളത് സമ്മതിക്കുന്നു. പക്ഷെ അതുകൊണ്ട് ആ കാര്യം തെറ്റാവൂല കേട്ടോ, അത് വേറെ കാര്യം, ഞാൻ പിന്നീട് പറയും. എന്നാൽ ഇത് ഞങ്ങൾക്ക് മാത്രമല്ലല്ലോ, സുന്നികൾക്ക് മാത്രമാണോ? മുജാഹിദുകൾ ഇതിലേറെ വലുതാ ഗുരുതരമായ വിഷയങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ കാലത്ത് ഇല്ലാത്ത എത്ര കാര്യങ്ങളാ പുണ്യം ചെയ്തുകൊണ്ട് അവർ ചെയ്യുന്നത്, പുണ്യം ഉദ്ദേശിച്ച് ചെയ്യുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. മുജാഹിദിന്റെ പള്ളിക്ക് ഒരു രണ്ട് തട്ട് മൂന്ന് തട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അള്ളാന്റെ റസൂലിന്റെ കാലത്ത് ഏതെങ്കിലും ഒരു ഒരു പള്ളിക്ക് രണ്ട് തട്ടുള്ളത് എവിടെയെങ്കിലും ചരിത്രത്തിലുണ്ടോ? ഞാൻ പറയും, സുന്നികളെ നമ്മൾ ചെയ്യുന്നുണ്ട്, മുജാഹിദും ജമാഅത്തും ഒക്കെ ഉണ്ട്. പള്ളിക്ക് രണ്ട് തട്ടിടുക, ഇത് പുണ്യം കൽപ്പിച്ച് നമ്മൾ ചെയ്യുന്നതല്ലേ? ആണ്. അള്ളാന്റെ റസൂല് പള്ളിക്ക് രണ്ട് തട്ടിട്ടുണ്ടോ? മൂന്ന് തട്ടുണ്ടോ? നാല് തട്ടുണ്ടോ? അഞ്ച് തട്ടുണ്ടോ? അപ്പൊ റസൂലിന്റെ കാലത്തില്ല. അതുകൊണ്ട് അത് വിദ്യാർത്ഥി നരകത്തേക്ക് അനാചാരം പോട്ടെ. മുജാഹിദ് ഒന്നാകെ രണ്ടാം തട്ടിലുള്ളതൊക്കെ പള്ളിക്ക് നരകത്തിൽ, രണ്ടാം തട്ട് ഉണ്ടാക്കിയാലും നരകത്തിൽ. നോക്കുങ്ങൾ, ഇനി നിങ്ങൾ നോക്ക് സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് മുജാഹിദുകൾ നടന്ന ഈ മദ്രസകളുണ്ടോ? സുന്നികളേതായാലും ഞങ്ങൾ നടത്തുന്നത് ഞങ്ങൾ നരകത്തേക്കുള്ള കൂട്ടരാന്നാണ് മുജാഹിദ് പറഞ്ഞത്. ഞങ്ങളെ കാര്യം വിടുക, നിങ്ങൾ സ്വർഗ്ഗത്തിലേക്ക് ഇങ്ങനെ കയ്യും വീശി പോണേ, ആകാശത്ത് നിന്ന് ഇങ്ങനെ ഖുർആൻ നട്ടുകട്ടങ്ങളായി ഇറങ്ങി വന്ന കൂട്ടരാണല്ലോ. ഞങ്ങൾ ചോദിച്ചോട്ടെ, മുജാഹിദുകൾ നടത്തുന്ന ഈ ഈ മദ്രസ സംവിധാനം അള്ളാഹു റസൂലിന്റെ കാലത്തുണ്ടോ? ഏഴ് മണിക്ക് ഒരു ബെല്ലടിക്കുക, ആ ബെല്ലടിക്കുന്ന നേരത്തെ ഒരു ഒരു സാർ അങ്ങോട്ട് പോവുക, അപ്പോൾ ഒരു ടീച്ചർ ഇങ്ങോട്ട് പോരുക, അപ്പൊ രണ്ടാം പീരീഡ് നടക്കുന്ന വേറെ മൂന്നാം പീരീഡ് ഇങ്ങനെ ഒമ്പത് മണിയാകുമ്പോൾ തീർക്കുക. ആ മദ്രസ മദ്രസയിൽ ഒരു പ്രത്യേകമായ പാഠപുസ്തകവും സിലബസും ഉൾക്കൊള്ളുക, ആ പാഠപുസ്തകം വായിക്കുക, പഠിക്കുക, കുസു കുസു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ പാഠപുസ്തകങ്ങൾ ഇങ്ങനെ പഠിക്കുക. ഇതൊക്കെ റസൂലുള്ളാഹിയുടെ കാലത്തുണ്ടോ? ഇത് പുണ്യം ചെയ്തിട്ടാണ് നമ്മൾ പുണ്യം കൽപ്പിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടുമാണല്ലോ മുജാഹിദ് ചെയ്യുന്നത്.
റസൂലുള്ളാഹിന്റെ കാലത്ത് മദ്രസ ഉണ്ടോ? മദ്രസയിൽ ഇങ്ങനെ പാഠപുസ്തകങ്ങളുണ്ടോ? മുജാഹിദിന്റെ മദ്രസയിൽ മാത്രമല്ല സുന്നികൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്കതിന് തെളിവുണ്ട്. പക്ഷെ റസൂലിന്റെ കാലത്തില്ലാത്തത് അനാചാരമാണ് എന്നാണ് മുജാഹിദ് പറയുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാത്ത ഈ കാര്യം മുജാഹിദുകൾ ചെയ്യുന്നു, നിങ്ങളും നരകത്തേക്ക് പോയില്ലേ സഹോദരന്മാരെ? അതുപോലെ നമുക്കറിയാലോ മുജാഹിദുകൾ സാൽവേഷൻ നടത്തുന്നു അല്ലേ? സാൽവേഷൻ നടത്തി ഇസ്ലാമിക പ്രബോധനത്തിന് റസൂലുള്ള വല്ല കാലത്തും സാൽവേഷൻ നടത്തി നിങ്ങൾ തെളിയിക്കാൻ കഴിയും? നാന്ന് കാണില്ലേ നമുക്ക്. റസൂൽ നടത്തിയ സാൽവേഷന്റെ പേരെന്തു എന്തായിരുന്നു? അത് പരിപാടി എങ്ങനെയായിരുന്നു? റസൂൽ നടത്തിയിട്ടില്ല, മുജാഹിദ് ചെയ്യുന്നു, പുണ്യം പ്രതീക്ഷിച്ച് ചെയ്യുന്നു. സിദ്ദീഖ് അക്ബർ നടത്തിയോ? ഉമർ ഫാറൂഖ് നടത്തിയോ? അലി ബിൻ അബി താലിബ് നടത്തിയോ? നാല് ഖലീഫമാർ പോകട്ടെ, നാല് മദ്ഹബിന്റെ ഇമാമുകൾ നടത്തിയോ? ഓലാരും നടത്തിയിട്ടില്ല. അപ്പോൾ ഓല് നടത്താത്തത് കൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ റാലിയിൽ ഞങ്ങൾ പിടിക്കുന്ന കൊടി ഈ പറഞ്ഞ നാലാളുകളുടെ എട്ടാളുകളുടെ കാലത്തില്ലാത്തത് കൊണ്ട് ബിദ്അത്താണ് എങ്കിൽ മുജാഹിദുകളുടെ കാലത്ത് മുജാഹിദുകൾ നടത്തുന്ന ഈ സംഗതി സാൽവേഷൻ, അതുപോലെ അവർ ഈ ചെയ്യുന്ന മദ്രസ, അവരുടെ ഈ സിലബസ്, ഇതൊക്കെ പുണ്യം ചെയ്ത് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അവർ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ് അൽമനാർ, ശബാബ്. ഇത് പുറത്തിറക്കി റസൂലുള്ളാഹിന്റെ കാലത്ത് ഏതെങ്കിലും മാസിക പുറത്തിറക്കിയിട്ടുണ്ടോ? റസൂലുള്ളാഹിന്റെ കാലത്ത് ഏതെങ്കിലും വാരിക പുറത്തിറക്കിയിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ദ്വൈവാരിക പുറത്തിറക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. നേരത്തെ ഫൈസൽ പറഞ്ഞില്ലേ, റസൂലുള്ളാഹിന്റെ കാലത്ത് അഞ്ചാം വാർഷികമുണ്ടോ, പത്താം വാർഷികമുണ്ടോ, എട്ടാം വാർഷികമുണ്ടോ? ഒന്നുമില്ല. ഇതൊക്കെ മുജാഹിദ് ചെയ്യുന്നു. റസൂൽ ചെയ്തിട്ടില്ലെങ്കിലോ അത് അനാചാരമാണ്, അത് ബിദ്അത്താണ് എന്നല്ലേ മുജാഹിദ് പഠിപ്പിക്കുന്നത്. മുജാഹിദിന്റെ അൽമനാർ നിങ്ങൾ നേരത്തെ വായിച്ചോ എനിക്കറിയില്ല, വായിച്ചോ. മുജാഹിദിന്റെ അൽമനാർ പറയുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തില്ലാത്തതാണോ അത് പിന്നെ അനാചാരം തന്നെ. നോക്കുകൾ, കാലത്തുള്ളത് മാത്രമേ സുന്നത്താവുള്ളൂ, അല്ലെങ്കിൽ അതൊക്കെ അനാചാരമാകുന്നു എന്നാണ് മുജാഹിദുകൾ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വെച്ച് നോക്കുമ്പോ ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ, ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സുന്നികളായ ഞങ്ങൾ മാത്രം ചെയ്യുന്നില്ല, നിങ്ങൾ ചെയ്യുന്നതാണ്, മുജാഹിദുകൾ ചെയ്യുന്നതാണ്. അതൊക്കെ നരകത്തിലേക്ക് പോകേണ്ടി വരൂലേ? റസൂലുള്ളാഹിന്റെ കാലത്തില്ലാത്തതല്ലേ? അപ്പൊ അതൊക്കെ നരകത്തിലേക്ക്, ആ മുജാഹിദല്ലേ ആദ്യം നരകത്ത് പോകും അങ്ങനെയാണെങ്കിൽ? പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതാ ഞാൻ പറയുന്നത്, ഇതൊരു മണ്ടത്തരത്തിലുള്ള ചോദ്യമാണ് എന്ന് പറയാനുള്ള കാരണം അതാണ്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നറിയോ? ഇത് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങൾ അറിയാത്തത് കൊണ്ട് ചോദിക്കണം. നമ്മൾ ഈ ചെയ്യുന്ന ഈ രൂപഭാവം അതേ രൂപത്തിൽ റസൂലുള്ളാഹിന്റെ കാലത്ത് വേണമെന്നില്ല. ഇല്ല എന്ന് ഞാൻ പറയുന്നത് വിശദീകരണ സഹിതം നിങ്ങൾ മനസ്സിലാക്കണം. എന്താ കാരണം എന്നറിയോ? ഇസ്ലാമിലെ നിയമങ്ങൾ, ആചാരങ്ങൾ, കർമ്മങ്ങൾ രണ്ട് രൂപത്തിലാണ്. ഇസ്ലാമിലെ ആചാരങ്ങൾ രണ്ട് രൂപത്തിലാണ്. ഇമാം ബൈഹഖി ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ചുകൊണ്ട് അത് പറയുന്നുണ്ട്. സംശയമുള്ളവരുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരും. എന്താണ് രണ്ട് കാര്യം, രണ്ട് രൂപം? ഒരു രൂപം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മെ പഠിപ്പിക്കുകയും അതിന്റെ രൂപഭാവങ്ങൾ വ്യക്തവും കൃത്യവുമായി നമ്മെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതിൽ പിന്നെ മാറ്റമില്ല അങ്ങനത്തെ കാര്യങ്ങൾ. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് വേഗം തിരിയും. അഞ്ചു വക്ത നിസ്കാരം ഏതായാലും പുണ്യല്ലേ, എന്നാൽ ആറ് വക്താക്കാൻ പറ്റൂല. അത് ദിവസവും നിർബന്ധമായി നിർവഹിക്കേണ്ടത് അഞ്ചു വക്താകുന്നു. അതിൽ സുബ്ഹ് രണ്ട് റക്അത്താകുന്നു, മഗ്രിബ് മൂന്നാകുന്നു, ഇശാ നാലാകുന്നു. അതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യവും വ്യക്തവുമായി നമ്മെ പഠിപ്പിച്ച് ഈ സമുദായത്തിനെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. രാവിലെ ഏതായാലും ഉറക്കം നല്ല കൂർക്കം വലിച്ചുറങ്ങരുത്, നല്ല തണുപ്പുമാണ്. പുതപ്പ് മൂടിക്കിടക്ക് കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് സുബ്ഹി ബാങ്ക് കേട്ട് ഉണരുന്നത്. അപ്പൊ ഞാൻ ഒന്നും എടുത്ത് നിസ്കരിക്കുകയാണ്. ഏതായാലും ഇപ്പൊ ഉണർന്നു, ഉണർന്ന സ്ഥിതിക്ക് നിസ്കരിക്കേണ്ട ഉറക്കം പോയി. എന്നാ അപ്പൊ ഏതായാലും നല്ലൊരു കാര്യമല്ലേ, അത് നമുക്ക് സുബ്ഹി ഒരു മൂന്ന് റക്അത്താക്കുക പറ്റൂല, രണ്ട് റക്അത്ത് തന്നെ പറ്റുള്ളൂ, മൂന്ന് പറ്റൂല. എന്താ കാരണം? അത് അള്ളാഹുവിന്റെ റസൂല് അപ്രകാരം നമുക്ക് ചെയ്ത് കാണിച്ചു മാറ്റമില്ലാത്ത രൂപത്തിൽ നമ്മിലേക്ക് പകർന്നു നൽകിയതാണ്. അത് സക്കാത്തും ഹജ്ജും അങ്ങനെ കുറെ കർമ്മങ്ങളുണ്ട്. ഞാൻ ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അതിന് മാറ്റത്തിന് വിധേയമാക്കാൻ പറ്റില്ല.
അതേ അവസരത്തിൽ രണ്ടാമത്തെ ഒരു വിഭാഗം അതെന്താണെന്നറിയോ? അത് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ അത് ചെയ്തോളി. രൂപവും ഭാവവും ഒന്നും കൃത്യമായി വ്യക്തമായി നിജപ്പെടുത്തി നമുക്ക് റസൂൽ തന്നിട്ടില്ല. ഒരു ഉദാഹരണം പറയാം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ നിങ്ങൾ സ്വലാത്തും സലാമും ചൊല്ലണം. പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നു, ഒറ്റക്കും കൂട്ടായി നമ്മൾ സ്വലാത്ത് ചെല്ലുന്നു. അങ്ങനെ കുറെ സ്വലാത്ത് ചെല്ലിയപ്പോൾ നമുക്കൊരു ആഗ്രഹം, ഈ തലപ്പാറയിലുള്ള ആളുകൾക്കെല്ലാം കൂടി ഒരാഗ്രഹം. എന്താണ് ആഗ്രഹം? ഇവിടെ നമ്മളെ പള്ളിയിൽ നമുക്കൊരു വെള്ളിയാഴ്ച രാവിലെ ഒന്നാണ്ടി ഇരുന്നിട്ട് മഗ്‌രിബിന്റെ ശേഷം ഒരു മുന്നൂറ്റൊന്ന് സ്വലാത്ത്, നമുക്ക് എല്ലാവർക്കും ഒരു മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്തം ചെല്ലുക, ഒരു നല്ല കാര്യമല്ലേ? നല്ല കാര്യമാണ്. ഓരൊരു പത്താൾ കൂടി ഒരു മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്താണ് ചെല്ലാൻ തുടങ്ങി. മഗ്‌രിബിന്റെ ശേഷം ഒരു മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്ത്, ഒരു കുഴപ്പമില്ല. അപ്പോ മുജാഹിദ് കൊട്ടിയോണ്ട് വന്നു. ഏ മഗ്‌രിബിന്റെ വെള്ളിയാഴ്ച മഗ്‌രിബ് വ്യാഴാഴ്ച മഗ്‌രിബിന്റെ ശേഷം പള്ളിയിൽ വെച്ച് മുന്നൂറ്റി പതിമൂന്ന് സ്വലാത്ത് ഇപ്രകാരം റസൂലുള്ളാഹി ചെയ്തിട്ടുണ്ടോ? അത് ഏത് ഹദീസിൽ? ബുഖാരിയിലുണ്ടോ, മുസ്ലിമിലുണ്ടോ, സിദ്ദീഖിലുണ്ടോ, ഉമർ ഫാറൂഖ്? ചോദ്യങ്ങളോട് വന്നു. ആ ചോദ്യം ഒരു പ്രസക്തമല്ല, ചോദ്യം പ്രസക്തമായ ചോദ്യമല്ല. അത് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം അത് ചെയ്യരുതേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശിച്ചിട്ടില്ല. മറിച്ച് പറഞ്ഞതെന്താ? പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതെന്താ? പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതെന്താ? യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. നിങ്ങൾ സ്വലാത്തും സലാമും ചൊല്ലിക്കോളീ. ഇത്ര എണ്ണം ഇന്ന സ്ഥലത്ത് ഇന്ന രൂപത്തിൽ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ എത്രയും ചെല്ലാം. എനിക്ക് തോന്നി, ഞങ്ങൾക്ക് തോന്നി മുന്നൂറ്റി പതിമൂന്ന്. മറ്റേ അടുത്ത മഹലിൽ മുട്ടിച്ചിറ പള്ളിക്കുള്ള ആൾക്കാരൊക്കെ പാടെ കൂടിയിട്ട് ഓല് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇശാന്റെ ശേഷമാക്കാം, എന്നാൽ കുറച്ചുകൂടി സ്വസ്ഥത കിട്ടും. നമ്മളൊരു അഞ്ഞൂറ്റൊന്ന് സ്ഥലത്തില്ല, അങ്ങനെ അഞ്ഞൂറ്റൊന്ന് സ്ഥലത്തില്ലേ, കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല. അതൊക്കെ ഈ ആയത്തിന്റെ പരിധിയിൽപ്പെട്ടതാണ്. വേറൊരു കൂട്ടർ വരും ആയിരത്തൊന്ന് സ്ഥലത്താക്കി, പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. എന്തേ കാര്യം? ഇതൊക്കെ റസൂലുള്ളാഹി പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. ഇന്ന യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. നിങ്ങൾ സ്വലാത്ത് ചൊല്ലിക്കോളൂ, സലാം ചൊല്ലിക്കോളൂ എന്ന് പറഞ്ഞതിന്റെ വ്യാപ്തിയിൽപ്പെട്ടതാണ്. ഇന്ന രൂപത്തിൽ ഇന്നതേ ചെല്ലാവൂ, ഇന്ന എണ്ണമേ പറയാവൂ, ഇത്രയേ ചെയ്യാവൂ എന്ന് ഖുർആനും റസൂലും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എങ്ങനെയും ചെയ്യുന്നു. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ എല്ലാം കൂടി വിശദീകരിക്കാൻ സമയമില്ല. ഖുർആൻ പറഞ്ഞു, വദാകിരീന അല്ലാഹ കസീറൻ വദാകിറാത്ത്. ദിക്ർ ചൊല്ലുന്ന പുരുഷന്മാരെയും സ്ത്രീകളെയും അല്ലാഹു ശ്ലാഘിക്കുകയാണ്. നമുക്കറിയാം. അപ്പൊ ദിക്ർ ചൊല്ലിയാണ്, ഒരാൾ നൂറ്റൊന്ന് ദിക്ർ ചൊല്ലി, അപ്പുറത്ത് കുറച്ച് ആൾക്കാർ കൂടി ഇരുന്നൂറ്റൊന്നാക്കി, കുഴപ്പമില്ല. ഇവർ ഒരാൾ മുന്നൂറ്റൊന്നാക്കി, പ്രശ്നമില്ല. എന്തേ കാര്യം? റസൂലുള്ള ഇത്രയേ ചെല്ലാവൂ, അതിൽ കൂടുതലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോ രൂപവും ഭാവവും കൃത്യമായി പറഞ്ഞിട്ടില്ലാത്ത പുണ്യകർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ സഹോദരന്മാരെ ഇസ്ലാം അനുവദിക്കുന്ന രൂപത്തിൽ ഏതും നമുക്ക് ചെയ്യാം. ഇസ്ലാമിന്റെ വിലക്കുണ്ടാവരുത്. ഏതുപോലെ നമുക്ക് സാധാരണ നമ്മൾ ചെയ്യുന്ന ഒരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് നിങ്ങൾക്കറിയില്ലേ, നിക്കാഹ് ചെയ്യുക എന്നത് സുന്നത്താണ്. അന്ന് റസൂലുള്ളാഹി സുന്നത്തായി പഠിപ്പിച്ചതാണ്. ആ നിക്കാഹ് ചെയ്യുന്ന ആളുകളോട് റസൂലുള്ളാഹിന്റെ കൽപ്പന എന്താ? നിങ്ങൾ വലീമത്ത് സദ്യ കൊടുക്കണം. വലീമത്ത് എന്ന് പറഞ്ഞാൽ നിക്കാഹിന്റെ സദ്യ കൊടുക്കണം, അത് പുണ്യകർമ്മമാണ്. അതുകൊണ്ടല്ലേ നമ്മൾ നിക്കാഹിന് പാർട്ടി ഭക്ഷണം ഉണ്ടാക്കിയ ആളുകളെ വിളിച്ചു വരുത്തി അത് കൊടുക്കുന്നത്, അത് പുണ്യകർമ്മമാണ്, ശരിയാണ്.
അപ്പൊ റസൂലുള്ളാഹി തങ്ങളുടെ കാലത്ത് കൊടുത്തിരുന്ന പുണ്യകർമ്മവും വലീമത്തും നിക്കാഹും എന്തായിരുന്നു? ഭക്ഷണം സദ്യ കൊടുക്കുകയായിരുന്നു. അന്ന് എന്ത് ഭക്ഷണം അവർ കൊടുത്തിരുന്നത്? എന്ത് സദ്യ കൊടുത്തിരുന്നത്? ആ സദ്യയാണോ നമ്മൾ ഇന്ന് കൊടുക്കുന്നത്? നമ്മളും ഇന്ന് കല്യാണം വലീമത്തും നിക്കാഹ് നടത്തുന്നു. ആ വലീമത്തും നിക്കാഹ് നിക്കാഹിന്റെ സദ്യ നടത്തുന്നു. നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ഏതാ? നമ്മൾ കബ്സ, അതുപോലെ ബിരിയാണി, നെയ്ച്ചോറ്, കുഴിമാന്തിയല, മന്തി, ഇങ്ങനെ പല ജാതി സംഗതികളും പല പേരിലുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക. അപ്പൊ ഒരാൾ വന്നിട്ട് പറയാണ്, പിന്നെ ഇത് പാടില്ല, ഇത് ബിദ്അത്താണ്, നരകത്തിലേക്കാ. എന്തേ കാര്യം? ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തില്ലാത്ത മന്തിയാണ് നിങ്ങൾ കഴിക്കുന്നത്. റസൂലുള്ളാഹിന്റെ കാലത്തില്ലാത്ത കബ്സയാണിത്. ഈ ബിരിയാണി റസൂലിന്റെ കാലത്തില്ല, അതുകൊണ്ട് പാടില്ല, ബിദ്അത്താണ്, അനാചാരാണ്, നരകത്തേക്ക് പോകാനാണ് എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. അത് മുജാഹിദ് പ്രത്യേകിച്ച് പറയില്ല. ഏമ്പക്കം വേണ്ടി നിന്ന് പോകാന്നല്ലാതെ ആ പരിപാടി പറയില്ല. എന്താ കാരണം അറിയോ നിങ്ങൾക്ക്? ഈ ഭക്ഷണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഇല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാലും അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച് നിങ്ങൾ വലീമത്ത് കൊടുത്തോളൂ. അത് ആടുകൊണ്ടാകാം, പോത്തുകൊണ്ടാകാം, മന്തിയാവാം, ബിരിയാണി എന്തു ആകാം, ഇസ്ലാം അനുവദിക്കുന്ന രൂപത്തിലാവാം. അതുകൊണ്ട് നമ്മൾ ചെയ്യണ മന്തി, നമ്മൾ കൊടുക്കണ ബിരിയാണി, നമ്മൾ ഉണ്ടാക്കുന്ന അതൊക്കെ സുന്നത്താണ്, അതൊക്കെ പുണ്യകർമ്മമാണ്, അതിലൊന്നും കുഴപ്പമില്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് കൊടുക്കുമ്പോഴൊക്കെ ഒരാൾ ചാടി വീഴാൻ പറ്റൂല. ഒരു കോടി രൂപ ഇനാം. എന്തേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ഈ മന്തി കൊടുത്തിരുന്നു എന്ന് തെളിയിച്ചിരുന്നവർക്ക് ഒരു ലക്ഷം രൂപ ഇനാം, ഒരു കോടി രൂപ ഇനാം എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റർ ഇറക്കണ്ട. കാരണം ആ ചോദ്യം അപ്രസക്താണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ഇങ്ങനെ കൊടുക്കണമെന്ന നിബന്ധന ഇല്ല. പിന്നെന്തായി? റസൂൽ ഇത് ചെയ്യാൻ കൽപ്പിച്ചാൽ മതി, അനു പ്രോത്സാഹനം നൽകിയാൽ മതി. സഹോദരന്മാരെ, ഇതുപോലെ പരിശുദ്ധ ഖുർആൻ വിശ്വാസികളോട് പറയുന്നു, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹൂ. അല്ലാഹുവിന്റെ മഹത്ത റഹ്മത്ത് കൊണ്ട്, അല്ലാഹുവിന്റെ റഹ്മത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന റഹ്മത്ത് കൊണ്ട് നിങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കുവീൻ. ഖുർആൻ പഠിപ്പിക്കുകയാണ്, സന്തോഷം പ്രകടിപ്പിക്കുവീൻ എന്ന് പറഞ്ഞു. വിശ്വാസികൾ സന്തോഷം പ്രകടിപ്പിക്കുന്നു. അതെങ്ങനെയൊക്കെ? പല രൂപത്തിലും ആകാം. ഇവിടെയുള്ളവരെല്ലാവരും കൂടി എന്താണ് എങ്ങനെ ആകുമല്ലോ ഒരു ബമ്പിച്ച റാലിയാണ് നടത്തി, സ്വലാത്ത് റാലി, റസൂലുള്ളാഹിന്റെ അപദാനങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഘോഷയാത്ര, നല്ല ഹരമുള്ള ഘോഷയാത്ര. അത് റസൂലുള്ളാഹിനെ കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമാണ്. അല്ല, അപ്പൊ ഈ ഘോഷയാത്ര റസൂൽ നടത്തിയോ? ആ ചോദ്യം ചോദിക്കേണ്ട, അത് മണ്ടത്തരാണ്, അത് പൊട്ടത്തരാണ്. റസൂലുള്ളാഹിന്റെ കാലത്ത് ഇതുപോലത്തെ രണ്ട് പള്ളിക്ക് രണ്ട് തട്ടില്ലാന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ റസൂലിന്റെ കാലത്ത് പള്ളിക്ക് തട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ തട്ടുണ്ടാക്കുന്നത് വിദ്യാർത്ഥാണ്, അനാചാരാണ്, നരകത്തേക്ക് പറയാൻ പറ്റുമോ? പറ്റൂല. എന്തേ കാരണം? അത് റസൂലിന്റെ കാലത്ത് രണ്ട് തട്ടുണ്ടായിക്കൊള്ളുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളി ഉണ്ടാക്കാൻ പറഞ്ഞു. പള്ളിയിൽ വെച്ച് നിസ്കരിക്കാനുള്ള സൗകര്യമാണ്. അപ്പൊ അതിനെ പറ്റി രണ്ടോ മൂന്നോ തട്ടോ ചെരുവോ അപ്പുറത്തോ അപ്പുറത്തോ എങ്ങനെയായാലും പള്ളി ആയാൽ മതി. ആ വ്യാപ്തിയിൽ അതൊക്കെ പെട്ടു എന്നതുപോലെ റസൂലുള്ളാഹി തങ്ങളെ കൊണ്ട് സന്തോഷം പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞതിൽ ഇവിടെ പുറത്തുന്ന ആളുകൾ ഘോഷയാത്ര നടത്തുന്നു, റസൂലിന്റെ പേരിൽ സന്തോഷം പ്രകടിപ്പിച്ചു, അത് വിട്ടു. അപ്പുറത്തുള്ള ആളുകൾ അങ്ങനെയൊന്നുമല്ല. അവരെല്ലാവരും കൂടി കൂടിയിട്ട് ചെയ്തത് എന്താ? അവിടെ ഒരു പത്ത് പോത്തിനാണ് വാങ്ങിയിട്ട് നന്നായാണ് വേവിച്ച് നല്ല ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും വിതരണം ചെയ്തു. എന്തേത്? ഒന്നുമല്ല, അള്ളാന്റെ ഹബീബിന്റെ പേരിൽ സന്തോഷം പ്രകടിപ്പിച്ച് ചെയ്യുക. അത് ചെയ്തു, ഓല അങ്ങനെ ചെയ്തു, ആയിക്കോട്ടെ. വേറൊരു കൂട്ടരതൊന്നല്ല, ഓർക്ക് അതിനൊന്നും കാശില്ല. ഓലെന്ത് ചെയ്തു? ഓലെ രണ്ട് മൂന്ന് മണിക്കൂർ ഒട്ടുകിട്ട് വട്ടളഞ്ഞിരുന്നിട്ട്, അല്ലെങ്കിൽ നീളത്തിൽ ഇരുന്നിട്ട്, ഇരുത്തത്തിന്റെ കാര്യത്തിൽ നമുക്ക് പ്രശ്നമാക്കണ്ട, അവരിരുന്നിട്ട് റസൂലുള്ളാഹിന്റെ പേരിൽ അപദാനങ്ങളാണ് വാഴ്ത്തി, ബെയ്ത്തുകളും ഖസീദകളും ഹേയ് പാട്ടുകളും നല്ല റസൂലുള്ളാഹിന്റെ മദ്ഹുകൾ ഇങ്ങനെ പറയുന്ന രണ്ട് മൂന്ന് മണിക്കൂർ പോയത് നമ്മൾ അറിഞ്ഞില്ല. അള്ളാന്റെ റസൂലിന്റെ മദ്ഹ് പറഞ്ഞു, ആയിക്കോട്ടെ, അതും സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതേ ചോദിക്കണ്ട, അല്ല ഈ രീതിക്ക് ഈ രൂപത്തിൽ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു പാട്ട് റസൂലിന്റെ കാലത്ത് ഉണ്ടായിരുന്നു ചോദിച്ച് വഷളാക്കാൻ നിൽക്കണ്ട, അത് വേണം എന്നില്ല. കാരണം എന്താ? അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനിന്റെ അടിസ്ഥാനമാണ് ഇത്. തിരിയാത്തത് കൊണ്ടാണ് മുജാഹിദ് ഈ പൊട്ടത്തരം ചോദിക്കുന്നത്. അപ്പൊ സുന്നികളായ നമ്മൾ മൗലിദ് ഓതുമ്പോ മങ്കൂസ് മൗലിദ് നമ്മൾ ഓതും. അപ്പൊ റസൂലുള്ളാഹിനെ പറ്റി മൗലിദ് റസൂലുള്ളാഹിന്റെ കാലത്ത് റസൂലുള്ളാഹി തങ്ങളോ സിദ്ദീഖുൽ അക്ബറോ മങ്കൂസ് മൗലിദ് ഓതിയിട്ടുണ്ടോ എന്ന് ചോദിക്കണ്ട. അത് വലിയ ചോദ്യമല്ല, അത് വലിയ അർശുമ മുട്ടുന്ന ചോദ്യമാണ്. മുജാഹിദ് കരുതിയിട്ടുള്ളത് പൊട്ടത്തരാണ്, മണ്ടത്തരാണ്, വിഡ്ഢിത്തരാണ്. അവിടെ എത്രയേ നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അപദാനങ്ങൾ വാഴ്ത്തുന്നു, അവിടുത്തെ കീർത്തനങ്ങൾ പറയുന്നു, അവരെ പ്രകീർത്തിക്കുന്നു. ആ ഒരു പ്രകീർത്തനാണ് നമ്മൾ നടത്തുന്നത്. നമുക്ക് സ്വന്തമായിട്ട് അറബിയിൽ പറയാൻ കഴിയില്ല ചില ചിലപ്പോഴൊക്കെ. അപ്പൊ നമ്മൾ അതിനുള്ള ഒരു മൗലിദ് ഒരു എഴുതിയ ഒരു ഏട് കയ്യിൽ വെച്ച് ഓതുന്നു. സ്വഹാബത്തിന്റെ കാലത്ത് ഏടൊന്നും ഇല്ലാതെ ഓതുന്നു. ഏട് വെക്കലും വെക്കലും വെക്കാതിരിക്കലും അല്ല, ഇത് നരകത്തേക്ക് പോകുന്നതും ബിദ്അത്താകുന്നതും സുന്നത്താകുന്നതിന്റെ ഈ മാനദണ്ഡം. ഇത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കൊടി പിടിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ കൊടി പിടിക്കുന്നത് ബിദ്അത്താണ് പറയാൻ പറ്റൂല. അള്ളാന്റെ റസൂല് ഇവിടെ മങ്കൂസ് മൗലിദ് ഓതിയിട്ടില്ല, അതുകൊണ്ട് ഇന്നുണ്ടാ ഇന്നുള്ള നിങ്ങൾ ഓതുന്ന മങ്കൂസ് മൗലിദ് ബിദ്അത്താണ്, ശിർക്കാണ് പറയാൻ പറ്റൂല. അങ്ങനെ വേണമെന്നില്ല. അങ്ങനെ വേണമെന്ന് പറയുകയാണെങ്കിൽ മുജാഹിദുകൾ ചെയ്യുന്ന പലതും പല നൂറെണ്ണം നിന്ന നിറുപ്പിലെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. മുജാഹിദുകൾ പുണ്യം പ്രതീക്ഷിച്ച് ചെയ്യുന്ന പലതും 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 റസൂലുള്ളാഹിന്റെ കാലത്ത് ഇല്ല, ഇല്ല, ഇല്ല. അപ്പൊ അതൊക്കെ നരകത്തേക്ക് പോകുമെന്ന് പറയേണ്ടി വരൂലേ സഹോദരന്മാരെ? അതുപോലെ തന്നെയാണ് മൗലിദിന്റെ ഈ വിഷയത്തിലുമുള്ളത്. നമ്മൾ ഇന്ന് ഈ കാണിക്കുന്ന ഈ രൂപഭാവ പ്രത്യേക രൂപഭാവങ്ങൾ ഇത് റസൂലുള്ളാഹി തങ്ങളുടെ കാലത്ത് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അത് മൗലിദാഘോഷത്തിൽ മാത്രമല്ല, എല്ലാ കർമ്മങ്ങളിലും ഇസ്ലാമിന്റെ നയം അങ്ങനെയാണ്. പിന്നെ മൗലിദാഘോഷത്തിന്റെ കാര്യത്തിൽ മാത്രം ഈ കൊടി റസൂലിന്റെ കാലത്തുണ്ടോ, ഈ മൗലിദ് റസൂലിന്റെ കാലത്തുണ്ടോ എന്ന് ചോദിക്കേണ്ടതില്ല. ഇതൊന്നും അറിയാതെ മുജാഹിദുകൾ സാധാരണ രൂപത്തിലുണ്ട് കണ്ടോ, ഒരു കോടി രൂപ ഇനാം മുജാഹിദുകൾ. എന്താ മൗലിദാഘോഷം അനു ഇസ്ലാമികമാണ് തെളിയിച്ചാൽ ഒരു കോടി രൂപ ഇനാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മുജാഹിദുകൾ പറയാറുള്ളത്. അപ്പൊ അത് ഒരു കേട്ടപ്പോ ഞങ്ങൾ പണ്ട് ഞങ്ങളൊരു ഒരു പോസ്റ്റർ ഇറക്കി. എന്താ ഞങ്ങളൊരു കോടി അങ്ങോട്ട് ഒരു പത്ത് ലക്ഷം രൂപ ഇനാന്നാ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പോസ്റ്റർ ഇറക്കി പറഞ്ഞു ഒരു കോടി രൂപ ഇനാം. നിങ്ങൾ പത്ത് ലക്ഷമല്ലേ, ഞങ്ങൾ ഒരു കോടി രൂപ ഇനാം. മൗലിദാഘോഷം അനിസ്ലാമികമാണെന്ന് വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് കൊണ്ട് തെളിയിക്കുന്നവർക്ക് ഒരു കോടി രൂപ ഇനാം നമ്മൾ പറഞ്ഞു. എന്നിട്ട് എൻ ബി ഒന്നിലധികം ആയത്തുകൾ കൊണ്ട് സമർപ്പി സമർപ്പിക്കുന്നവർക്ക് ആയത്തിന്റെ എണ്ണം അനുസരിച്ച് കോടികൾ കൂടുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെയുണ്ടല്ലോ. അല്ല, ഒരധ്വാനം നമ്മൾ ശരിവെക്കണ്ടേ? ഒരായ വളരെ കഠിനാധ്വാനം ചെയ്തിട്ടാണ് മുമ്പ് ആയത്ത് കൂട്ടേണ്ടത്. അപ്പൊ പിന്നെ ഒരായത്തിന് ഒരു കോടി, രണ്ടായത്തിന്റെ രണ്ട് കോടി, കോ ആയത്തിന്റെ എണ്ണം അനുസരിച്ച് കോടികൾ കൂടുന്നതാണ്. പിന്നെ ആ വഴിക്കേ കണ്ടിട്ടില്ല, അങ്ങനത്തെ പോസ്റ്ററും കണ്ടിട്ടില്ല, അങ്ങനത്തെ അനിസ്ലാമികവും കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്നത്